Shri K N Gopinath, ഇത്തരത്തിൽ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്ക് ചൂട്ടുപിടിച്ചത് ഇടതുപക്ഷമാണ് എന്നാണ് റോണി കെ ബേബി ആക്ഷേപിക്കുന്നത്.
2022-ൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ധാർമ്മിക ശക്തിയാ മോദിക്കെതിരെ പറയുന്നത്?
അതിന് ചില ഉദാഹരണങ്ങളായി അദ്ദേഹത്തിൻ്റെതായ ചില ഉദാഹരണങ്ങൾ എടുത്തു കാണിക്കുകയും ചെയ്തു. അങ്ങനെയാണോ അതിൻ്റെ വസ്തുത? 1 2 3 കരാറടക്കം ഇന്ന് BJP നടത്തുന്ന തൊഴിലാളി വിരുദ്ധ സമരങ്ങളൊക്കെ, അല്ല തൊഴിലാളി വിരുദ്ധ നയങ്ങളൊക്കെ ഏതൊക്കെ അർത്ഥത്തിൽ രൂപപ്പെട്ടതാണ്?
അല്ല, അന്ന് BJP കൂടെ ചേർന്ന് മൻമോഹൻ സിംഗിനെ വോട്ട് ചെയ്തതാണ് CPM.
ആരാണത് രൂപപ്പെടുത്തിയത്? അത് BJP തുടരുന്നു എന്നല്ലേ ഉള്ളൂ. ശ്രീ K N ഗോപിനാഥ് പറയൂ.
അന്ന് മൻമോഹൻ സിംഗിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കോൺഗ്രസിനെതിരെ BJP വോട്ട് ചെയ്തതാണ് CPM.
ഗോപിനാഥ് പറയട്ടെ, ശ്രീ ഗോപിനാഥ് പറയട്ടെ. ശ്രീ KN പറയൂ.
മറക്കരുത്. 1 2 3 കരാറിന്റെ പേരിൽ BJPയോടൊപ്പം നിന്നവരാ CPM.
Shri Roni K Baby അസഹിഷ്ണുത കൊണ്ടാണ് ഈ എന്തോ തെറ്റിദ്ധാരണയിൽ, ഈ മനോരമയൊക്കെ വായിക്കുമ്പോൾ അങ്ങനെ തെറ്റിദ്ധാരണ ഇഷ്ടം പോലെ ഉണ്ടാവാനാണ്. അദ്ദേഹം കറക്റ്റ് ചെയ്യണോ അത്? മനോരമ വായിച്ചാൽ പോലും അത് യഥാർത്ഥത്തിൽ സത്യമാണോ ഇല്ലയോ എന്നുള്ളത് 10 വട്ടം ആലോചിക്കേണ്ടി വരും. അത് ബോധപൂർവമായി എടുത്തിട്ടൊരു പ്രശ്നമാണ്. കേരള ഗവൺമെൻറ് ഇതേവരെ ചട്ടം പാസ്സാക്കിയിട്ടില്ല. INTUC ഉൾപ്പെടെ എല്ലാ ട്രേഡ് യൂണിയനുകളെയും കേരളത്തിലെ അന്ന് മിനി ആന്റണി ലേബർ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ലേബർ വകുപ്പ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് ഒരു ലേബർ കോൺക്ലേവ് വിളിച്ചു. അത് ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെട്ടതാണ്. ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ഒരു നീക്കം വരുന്നുണ്ട്, ആ നീക്കത്തിനെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യണം? അതിപ്പോഴും ആ പ്രക്രിയ തുടരുകയാണ്. ജസ്റ്റിസ് ഗോപാലഗൗഡയെ ഇതേ ഗവൺമെൻറ് തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? അഭിപ്രായങ്ങൾ ക്ഷണിച്ചുകൊണ്ട് ഒരു അപേക്ഷ, ഒരു കത്ത് എല്ലാവർക്കും കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അതാണ് കേരള ഗവൺമെൻറ് ചട്ടം നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈ പ്രചരണം നടന്നത്. ചട്ടം ഇപ്പോഴും നടപ്പാക്കിയിട്ടില്ല. ജസ്റ്റിസ് ഗോപാലഗൗഡ അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയെ നിയോഗിച്ച് ആ കമ്മിറ്റിയുടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കിലയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ആ കമ്മിറ്റിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതല വഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അസംബന്ധം പറയരുത്. അദ്ദേഹം ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് VD Satheesan മുതലേ പച്ചക്കള്ളം പറഞ്ഞാണ്.
ഞാൻ ഇനി വേറൊരു കാര്യം കൂടി പറയട്ടെ. നമുക്കൊരു കാര്യം പറയട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ. കർണാടകയിലെ ഗവൺമെൻറ്, സിദ്ധാരാമയ്യ ഗവൺമെൻറ് കോൺഗ്രസ് ഗവൺമെൻറ് അല്ലേ?
അതെ,
എന്തിനാണ് BJP government പോലും, പല ഗവൺമെൻറ്റുകളും BJPയുടെ ഇന്ത്യയിലെ ഗവൺമെൻറ്റുകൾ പോലും ഫുള്ളായിട്ടുള്ള റൂൾസ് ഇറക്കുന്നത് പെൻഡിങ്ങിൽ വെച്ചു, സെൻട്രൽ റൂൾ വരാൻ വേണ്ടി. അപ്പോഴേക്കും ധൃതി പിടിച്ച് ആ കോഡ് അങ്ങനെ തന്നെ അതിൻ്റെ റൂളെല്ലാം നടപ്പാക്കിയതാണല്ലോ കോൺഗ്രസ് ഗവൺമെൻറ് കർണാടകത്തിലെ.
തീർച്ചയായും.
അതേപോലെ വേജ് കോഡ് BJP ഇപ്പോഴും നല്ല കോഡാണെന്നാണ് പറയുന്നത്. അവർ സോഷ്യൽ സെക്യൂരിറ്റി കോഡും വേജ് കോഡും നല്ലതാണെന്ന് BMS നേതാക്കന്മാരും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അന്ന് ആദ്യം വന്നത് 2019 വേജ് കോഡാണ്. അന്ന് കോൺഗ്രസ് പാർട്ടി അവിടെ പിന്തുണച്ച് വോട്ട് ചെയ്തില്ലേ? കേരളത്തിലെ MP മാരടക്കം പിന്തുണച്ച് വോട്ട് ചെയ്തല്ലോ. അതിനുശേഷം INTUC നിലപാടെടുത്തപ്പോഴല്ലേ വന്നത്. ഏതായാലും ഒരു റിയലൈസേഷൻ വന്ന് ഇന്ന് രാഹുൽ ഗാന്ധി അടക്കം മല്ലികാർജുൻ ഖാർഗെ അടക്കം പ്രതിപക്ഷിച്ച് പണിമുടക്കിലേക്ക് വന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ VD സതീശനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ മരം കാരണം കാട് കാണാത്ത സ്ഥിതി ഉണ്ടാവേണ്ട കാര്യമില്ല.
അതെ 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 അതെ
ചർച്ച മുഴുവനും അങ്ങനെ പോകണ്ട. VD Satheesan ഇതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോകാൻ ഈ പണിമുടക്ക് തന്നെ കാലഹരണപ്പെട്ടതാണെന്ന് കോൺഗ്രസിന് ഇല്ലാത്തൊരു അഭിപ്രായം പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അത് കോൺഗ്രസ് പാർട്ടിയാണ് വ്യക്തമാക്കേണ്ടത്. സതീശൻ്റെ അഭിപ്രായം കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമാണോ?
ഉപ്പ് കുറുക്കിയ സത്യാഗ്രഹം ചെയ്ത് ഉപ്പ് കുറുക്കി സത്യാഗ്രഹം ചെയ്താൽ സ്വാതന്ത്ര്യം കിട്ടുമെന്ന് ചോദിച്ച ആളുകളുണ്ട്. അതേപോലെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കരുത്. പണിമുടക്ക് ഒരിക്കലും കാലഹരണപ്പെടുന്നതല്ല. പണിമുടക്ക് തൊഴിലാളി പണിയെടുക്കാൻ അവന് ശേഷിയുള്ളിടത്തോളം അവന് പണി നിർത്തിവെക്കാനുള്ള അവകാശമുണ്ട്. ഏത് കോടതി പോയാലും അതിനുള്ള അവകാശം കിട്ടും. ഏത് ഭരണഘടനയിലും ഉണ്ടാവും. ലേബർ കോഡിനകത്ത് പോലും ഒരുപാട് ഉള്ളടക്കം ചോർത്തിക്കളഞ്ഞ് 29 നിയമങ്ങളെ മുതലാളിമാർക്ക് വേണ്ടി ഭേദഗതി ചെയ്തെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ സാരാംശങ്ങളെല്ലാം പരിശോധിച്ചാൽ ആ പരിശോധനയിൽ ചില കാര്യങ്ങളെല്ലാം ആ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പരിധിയിൽ നിന്ന് പരമാവധി തൊഴിലാളികളെ അതിൻ്റെ കവറേജിൽ നിന്ന് കൊണ്ടുപോകാനും ഇന്ത്യയിൽ സംഘടിത തൊഴിലാളികൾ ഈ നിയമപരിരക്ഷ ഉള്ളവരുടെ എണ്ണം വളരെ പരിമിതമാണ്. അവിടെ ഒരു 4-5 കോടിയേ ഉള്ളൂ. കോവിഡ് വന്നപ്പോൾ കണക്കില്ലാത്തതുകൊണ്ട് സുപ്രീം കോടതി കരണത്തടിച്ചപ്പോഴാണ് ഈ ശ്രം പോർട്ടൽ വെച്ച് കണക്കെടുത്തിട്ട് 58 കോടി തൊഴിലാളി ഉണ്ടെന്ന് ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, BJP government. മനസ്സിലായില്ലേ? ബാക്കിയുള്ള തൊഴിലാളികൾ ഒരു 100 കോടി തൊഴിലാളികളുള്ളിടത്ത് 58 കോടി പ്രഖ്യാപിച്ച ബാക്കിയുള്ള തൊഴിലാളികളുടെ ഈ 58 കോടി തന്നെ 5 കോടി കഴിഞ്ഞാൽ ബാക്കി വരുന്ന 53 കോടി തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അസംഘടിതരാ, അനൗപചാരിക മേഖലയിലുള്ളവരാ, സ്കീം വർക്കർമാരാ. അവരുടെ പേര് പോലും ബഡ്ജറ്റിനകത്തോ ലേബർ കോഡിലോ ഒന്നും പരാമർശിക്കപ്പെടുന്നില്ലല്ലോ. എന്ത് സോഷ്യൽ സെക്യൂരിറ്റിയാണ്? കേരളം മികച്ച കൂലി കൊടുക്കുന്ന സ്റ്റേറ്റാണ്. ആ മിനിമം വേജസ് കൊടുക്കേണ്ടതില്ല എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് അപ്രോച്ച്. അതുകൊണ്ടാണ് വേജസ് കോഡ്, മിനിമം വേജസ് ആക്ടും വേജസ് ആക്ടും ബോണസ് ആക്ടും ഈക്വൽ റെമ്യൂണറേഷൻ ആക്ടും പൊളിച്ചടക്കിക്കൊണ്ട് ഒറ്റ കോഡാക്കിയത്. എന്നിട്ട് ചരിത്ര നേട്ടമാണെന്നറിയുക. ഷെഡ്യൂൾഡ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഇന്ത്യയിലെ 45% തൊഴിലാളികൾക്കല്ലാതെ ഈ യൂണിഫോം വേജ് ആര് കൊടുക്കും? ഫ്ലോർ ലെവൽ വേജസ് എന്നുള്ളത് ഇന്ത്യ ഗവൺമെൻറ് ഇന്ന് കേവലം 222 രൂപയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് 300 പോലും ആക്കാൻ ബഡ്ജറ്റിനകത്ത് പ്രഖ്യാപിച്ചിട്ടില്ല. അതാണോ uniform standard floor level wages ആക്കി മാറ്റാൻ പോണത്? അതിനെയാണോ സതീശൻ പണിമുടക്കേണ്ട കാര്യമല്ല, കാലഹരണപ്പെട്ടു എന്ന് പറഞ്ഞ് പിന്തുണയ്ക്കുന്നത്? അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി, കൃഷിക്കാരും തൊഴിലാളികളും ഒറ്റക്കെട്ടായി വരണം. ഇന്നിപ്പോൾ ഈ പണിമുടക്കിൽ സന്തോഷകരമായൊരു കാര്യമുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ വ്യാപാര മേഖലയിൽ, വാണിജ്യ മേഖലയിൽ US നമുക്ക് ഇമ്പോസ് ചെയ്തിട്ടുള്ള വ്യാപാര ചുങ്കത്തിൻ്റെ ഭാഗമായി കഷ്ടതയിലായിട്ടുള്ള നമ്മുടെ കയറ്റുമതി മേഖലയടക്കം ഇറക്കുമതി മേഖലയടക്കമുള്ള മേഖലയിലെ നല്ല സപ്പോർട്ട് ഈ പണിമുടക്കിന് കിട്ടിയിട്ടുണ്ട്. അത് അഡീഷണലായിട്ട് കിട്ടിയിട്ടുള്ളതാണ്, ഒരു ബോണസാണ്. കഴിഞ്ഞ പണിമുടക്ക് ജൂലൈ 9-ന് നടന്നപ്പോൾ 25 കോടി തൊഴിലാളികളാണ്, കൃഷിക്കാരാണ് അണിനിരന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം 40 കോടിയിലേക്ക് അത് എത്തുന്നു എന്നുള്ളതാണ് ഡൽഹി കേന്ദ്രീകരിച്ച് നമുക്കുണ്ട് കിട്ടുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് വരുമൊരു കാലം മിണ്ടാ പ്രാണികൾ പോലും സംസാരിക്കും കാലം. മനസ്സിലായില്ലേ? പട്ടിണിയായ മനുഷ്യനോട് വയറു നിറച്ച് ബിരിയാണി കഴിച്ചോളാനല്ല പറയുന്നത്, പുസ്തകം കയ്യിലെടുത്തോളാനാണ് പറയുന്നത്. പറഞ്ഞാൽ നിങ്ങൾക്കെതിരായി വരുന്ന ഈ നീക്കത്തെ നിങ്ങൾ ശക്തമായി കാണാനും തിരിച്ചറിയണം. നേരത്തെ മോഹൻകുമാർ പറഞ്ഞ പോലെ മുതലാളിത്തം അതിന് ഇൻബിൽറ്റായിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ നിർമ്മിത ബുദ്ധിയുടെ കൂടി എല്ലാ ഉൽപാദന ഉപകരണങ്ങളെയും കൈയടക്കിക്കൊണ്ട് 48 മണിക്കൂർ എന്നുള്ളത് 60 മണിക്കൂറാക്കണം, 90 മണിക്കൂറാക്കണം, തൊഴിലാളി ഇങ്ങനെ ക്രമമില്ലാതെ പണിയെടുത്തോളണം, അവൻ്റെ പണി കൊടുക്കുക, അധ്വാനം വിനിയോഗിക്കുക എന്ന് പറയുന്നത് തന്നെ ധർമ്മമാണെന്ന് കണക്കാക്കുന്ന കാഴ്ചപ്പാടൊക്കെ മുതലാളിമാർക്ക് വേണ്ടിയല്ലാതെ ആർക്ക് വേണ്ടിയാ? അതിൻ്റെ ശബ്ദത്തിലൂടെ സതീശനല്ല ആര് ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇന്ത്യയിലെ കൃഷിക്കാരൻ്റെയും പ്രശ്നങ്ങളും അഡ്രസ്സ് ചെയ്യാതെ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യക്കകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുമോ? ഇടതുപക്ഷ പാർട്ടികൾ മാത്രം വിചാരിച്ചാൽ കഴിയില്ല. ആ റിയലൈസേഷനിലേക്ക് ഇന്നത്തെ പണിമുടക്കിൻ്റെ ഭാഗമായി കൃഷിക്കാരും തൊഴിലാളികളും അഭൂതപൂർവമായി അതിനകത്ത് പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയും MP-മാരും എല്ലാം ഇടതുപക്ഷ MP-മാരോടൊപ്പം നിന്നുകൊണ്ട് പ്രതിഷേധിക്കാൻ സന്നദ്ധമായത്. ആ റിയാലിറ്റിയെ ഞാൻ പൂർണ്ണമായി ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുകയാണ് CITUവിന് വേണ്ടിയും സംയുക്ത ട്രേഡ് യൂണിയനുകൾക്ക് വേണ്ടിയും. അതേ പോംവഴിയുള്ളൂ. അതിലെ മുതലാളിമാരുടെ ജ്വൽപ്പനം കണ്ടുകൊണ്ട് ഇന്ത്യക്കകത്ത് രക്ഷപ്പെട്ടു പോകുന്ന കണക്കാക്കേണ്ട കാര്യമില്ല. തൊഴിലാളിക്ക് ആ തൊഴിലാളിയുടെ ശക്തി മനസ്സിലായാൽ, ആനയ്ക്ക് ആനയുടെ ശക്തി മനസ്സിലായാൽ ആനപ്പുറത്തിരിക്കുന്ന പാപ്പാൻ എപ്പോൾ തെറിച്ചു പോകും. ഈ പണിമുടക്ക് കൊണ്ട് എന്താ ഗുണം എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഈ പണിമുടക്ക് കൊണ്ടുള്ള ഗുണം അടുത്ത സന്ദർഭത്തിൽ രാഷ്ട്രീയ അധികാരത്തിൽ നിന്ന് തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള BJP ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള മനോഭാവത്തിലേക്ക് ജനങ്ങളാകെ മാറും, അതിലേക്ക് മാറും. ഈ പണിമുടക്ക് അടക്കമുള്ള വർഗ സമരങ്ങൾ അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
തീർച്ചയായും.